േറ്റൻ എന്നെ പറ്റി കഥ പറഞ്ഞിട്ടില്ല നിങ്ങൾ മുകേഷ് ചേട്ടൻ പറ്റി പെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി ഞാൻ പല സ്ഥലങ്ങളും പറഞ്ഞു അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ ഇത് എല്ലാവരും എല്ലാ പടത്തിലും കാണും അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം അപ്പൊ ഉണ്ട് ഒരു പടത്തിന് കുറെ ആർട്ടിസ്റ്റ് സി ബി ഐ ഡയറക്ട് കുറിപ്പ് എന്നൊരു സിനിമ നിങ്ങൾക്കൊക്കെ അറിയാം ആ സിനിമയുടെ കുറെ പേര് ക്യാപ്റ്റൻ രാജവേട്ടൻ അവരവരെല്ലാവരും ഉണ്ടേ അപ്പൊ ഇങ്ങനെ ഒറ്റക്കൊരു സ്ഥലത്ത് പോയിരിക്കുന്നു ഒരു ഒരു പേപ്പർ എന്താ എഴുതുന്ന എനിക്ക് പാട്ടൊക്കെ എഴുതുന്നു നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ എനിക്കും പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷെ അവരൊക്കെ പറയുന്നു മുകേഷ് പാട്ടെഴുതുന്നവിടെ പാട്ടെഴുതാമൊന്നും ആണില്ല വലിയ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയും അപ്പോൾ ഉടനെ എനിക്ക് സെന്റിമെന്റ്സ് വരും നമ്മൾ ആര് പറഞ്ഞു മുകേഷ് അങ്ങനെ പറയും പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത് മുകേഷട്ട എഴുതും എഴുതി എന്നെ വായിച്ച് കേൾപ്പിക്കും ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്യുന്ന വലിയ ഒരാളായിട്ട് നിൽക്കുക അപ്പോഴേ ഒറിജിനൽ സ്വഭാവത്തെ കുറിച്ച് ഞാൻ മറന്നു പോന്നു പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോകും ചേച്ചി ഋഷിങ്ങനെ ജവാബ് ഊർഷിന്റെ കളിയാക്കത്തില്ല നമ്മളെ ഇല്ലേട്ടാ കളിയാക്കത്തില്ല തിന ട്ടും പെണ്ണെ കളിയാടാൻ വായോ അങ്ങനെ അങ്ങനെ പറഞ്ഞു സൂപ്പർ കുറച്ച പ്രാസം ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ പക്ഷെ ഞാൻ അവിടെ കൊണ്ടു കളി എന്നിട്ട് അവരുടെ അടുത്തുള്ള പേപ്പർ കഴിച്ച ഭയങ്കര അവരുടെ എക്സ്പ്രഷൻ കണ്ട വന്നില്ലേ എന്നെ കളിയാക്കുന്നു അവരെ ഉപയോഗിച്ചിട്ട് അവരെന്ന് ഭാഗവശം ഞാൻ ചെയ്യട്ടെ ഞാൻ ചൂൺ ചെയ്യട്ടെ ഋഷി ഞാൻ ചേട്ടാ അപ്പൊ ഇവർക്കൊക്കെ അറിയാൻ കേട്ടോ അവിടെയാണ് എന്റെ താണക്കെടുത് അപ്പൊ ഞാൻ ശരി ചേട്ടാ എന്തോ നല്ല ചൂട് ചേട്ടാ സൂപ്പർ ആയിരിക്കുന്ന കേട്ടോ നന്നായിരിക്കുന്നു ആണല്ലേ ഋഷി ഇത് ഉറവിശി വെച്ചു ആരെയും കാണിക്കല്ലേ എനിക്ക് ഈ പരിഹാസം കേട്ടാ വലിയ ഉറവിശി നമ്മുടെ ഇന്നും കുടുംബത്തിന്റെ വാല്യൂ ആർക്കും അറിയണം അപ്പൊ ഞാൻ ഭദ്രമായിട്ട് ഞാൻ ഓരോരുത്തർക്കും നിങ്ങള് കേട്ടോ മുകേഷൻ്റെ പാട്ട് ഇല്ല അവരുടെയൊക്കെ അറിയാൻ കേട്ടോ ബഹദൂരങ്ങള് മാത്രം അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക് മുകേഷ് പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ അപ്പൊ ഞാനിത് വെച്ചു എന്നെ ഞാൻ തന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിർമ്മാണത്തോട്ട് പോവുക വേറൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിന് വണ്ടി കയറിപ്പരത്തെ പറഞ്ഞ കുട്ടപ്പൻ അന്ന് അന്നത്തെ ഒരു മുഖ്യമന്ത്രി കരുണാകരന്റെ പൈലറ്റ് ആയിട്ട് പോയ കുട്ടപ്പനാ കുട്ടപ്പന്റെ വണ്ടിയാ അപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും കുറെ ഒരു സ്പീഡാ ഇന്നുകൊണ്ടൊന്ന് അഞ്ചു പിന്നെ പറഞ്ഞാ പറഞ്ഞു കുട്ടപ്പ പാട്ടിട് പാട്ടിട്ടു കുറെ പാട്ട് കളിക്കുന്ന വന്ന് അടുത്തത് പാട്ട് വന്ന് കാസറ്റാ

ഞാൻ ആ എല്ലാരോടും പറഞ്ഞിട്ട് കുറച്ച് നാലഞ്ച് ദിവസം കഴിഞ്ഞ് പോകണം വരുമ്പോ മുകേഷൻ കാണണം അവിടെ എല്ലാരനെ മുമ്പേ എന്ത് പറഞ്ഞു തോപ്പിക്കൊന്നും പറഞ്ഞു തോപ്പിക്കാൻ അടക്കത്തില്ല ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെ കുറിച്ച് ഒരാൾ കളിയാക്കിയാലും നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് സത്യത്തിൽ ഹ്യൂമർ അവതരിപ്പിക്കുന്ന സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട് പക്ഷെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിന്തിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ഞാൻ എനിക്ക് ഞാൻ തോറ്റു തോറ്റു പോവുകയാണ് ഈശ്വരൻ ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണാൻ ലൊക്കേഷൻ ഗുഡ് മോർണിംഗ് പാട്ടപ്പെടെ മുകേഷിന്റെ ഓരോരുത്തര് എനിക്കറിഞ്ഞോട്ടാ എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ് ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ് അതുപോലെ ഏതെല്ലാം സന്ദർഭം അതോ ഈ പടത്തിൽ ഉപേക്ഷിച്ചായിട്ടുണ്ടെന്നു ഞാൻ പറഞ്ഞു ആദ്യം ഉപേക്ഷിച്ച പടത്തിൽ സൂപ്പർ കാര്യം ഉപേക്ഷിച്ചു കാരണം അറിയോ ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിൽ കുറെ കഥ കേൾക്കാൻ നമ്മളെ തന്നെ പരിഹസിക്കും നമ്മളെ തന്നെ പറ്റിക്കും എന്നാലും കൂടെ ഉണ്ട് നമ്മൾ കഥ കേൾക്കും